അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ മുഹറം മാസം 9, 10, അതായത് താസുആ, ആഷുറാ എന്നീ രണ്ട് ദിവസങ്ങളെയാണ് നമ്മൾ വരവേൽക്കാൻ പോകുന്നത്. ഒരുപാട് പുണ്യങ്ങൾ ഈ ദിവസങ്ങൾക്കുണ്ട്. എന്നാൽ ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത് ഈ ദിവസങ്ങളിലെ നോമ്പുമായി ബന്ധപ്പെട്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. നമ്മൾ ശ്രദ്ധിക്കുക, വിശുദ്ധമായ റമദാൻ മാസത്തിന് ശേഷം നോമ്പ് നോക്കാൻ ഏറ്റവും ശ്രേഷ്ഠമായ മാസമായി നമ്മോട് പരിചയപ്പെടുത്തിയത് വിശുദ്ധമായ മുഹറം മാസമാണ്. ഇത് മനസ്സിലാക്കി ഒരുപാട് മഹത് വ്യക്തിത്വങ്ങൾ മുഹറം മാസം ആദ്യം മുതൽ തന്നെ നോമ്പ് നോക്കാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഏതായാലും muharram 9-നും 10-നും നോമ്പ് നോക്കാൻ പറ്റുന്ന എല്ലാവരും ശ്രദ്ധിക്കുക. ശ്രദ്ധിക്കേണ്ടത് muharram 10-ന്റെ നോമ്പ്, അതായത് ആഷുറായിൻ്റെ നോമ്പ്, അത് കഴിഞ്ഞു പോയ ഒരു വർഷത്തെ ദോഷങ്ങൾ പൊറുക്കപ്പെടാനുള്ള കാരണമാണെന്ന് ഫത്ഹുൽ മുഈനിലടക്കം നമ്മോട് പരിചയപ്പെടുത്തുന്നുണ്ട്. താസുആയിൻ്റെ നോമ്പ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, അടുത്ത വർഷം ഞാൻ ജീവിച്ചിട്ടുണ്ടെങ്കിൽ, muharram 10-ന് എല്ലാവരും നോമ്പ് നോക്കുന്നൊരു സാഹചര്യത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അടുത്ത വർഷം ഞാൻ ജീവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ muharram 9-നും നോമ്പ് നോക്കും എന്നുള്ളത്. ശ്രദ്ധിക്കണം, അടുത്ത വർഷം ഞാൻ ജീവിച്ചിട്ടുണ്ടെങ്കിൽ എന്നതാണ് മുത്തുനബി തങ്ങൾ പറഞ്ഞത്. മുത്തുനബി തങ്ങൾ ആ വർഷം വഫാത്താവുകയാണ് ചെയ്തത്. ഏതായാലും നമുക്ക് muharram 9-നും നോമ്പ് നോക്കൽ പ്രത്യേകം സുന്നത്തുള്ളതാണ്. എങ്ങനെയാണ് നോമ്പിനിക്ക് നിയത്ത് വെക്കേണ്ടത്, അതോടൊപ്പം തന്നെ ഈ നോമ്പിനോടൊപ്പം മറ്റു നോമ്പിനെ നമുക്ക് കരുതാൻ പറ്റുമോ തുടങ്ങിയ വിഷയങ്ങൾ ഇന്ന് നിങ്ങളുമായി ഞാൻ ഷെയർ ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ്. അതായത് ആഷുറായിൻ്റെ ദിവസം, ആദ്യം നമുക്ക് താസുആയിലേക്ക് വരാം. താസുആയിൻ്റെ ദിവസം, അതായത് muharram 9-ന് നമ്മൾ നോമ്പ് നോക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ നിയത്ത് വെച്ചാൽ മതി. അതായത് ഈ വർഷം മുഹറം മാസത്തിൽ സുന്നത്തായ നാളത്തെ താസുആയിൻ്റെ നോമ്പിനെ അള്ളാഹു താലാക്ക് വേണ്ടി നോട്ടി വിടുവാൻ ഞാൻ കരുതി എന്ന നിയത്ത് നമ്മൾ വെക്കാം. ആഷുറായിൻ്റെ ദിവസമാണെങ്കിൽ ആഷുറായി എന്നെന്താക്കാം നമ്മൾ അവിടെ കരുതാം. താസുആയിന് പകരം ആഷുറ എന്ന് നമ്മൾ കരുതാം. മറ്റ് ചില ആളുകൾ ചോദിക്കാറുള്ളത്, സാധാരണ ദിവസങ്ങൾ തിങ്കളാഴ്ചയും അതുപോലെ വ്യാഴാഴ്ചയും ഒക്കെ നോമ്പ് നോക്കൽ സുന്നത്താണല്ലോ. അങ്ങനെ വരുമ്പോൾ ഇത്തരത്തിലുള്ള നോമ്പിനോടൊപ്പം വ്യാഴാഴ്ചയുടെ സുന്നത്ത് നോമ്പിനെ നമുക്ക് കരുതാൻ പറ്റുമോ എന്നുള്ളത്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ നാടുകളിലൊക്കെ muharram 10 ആഷുറാ വ്യാഴാഴ്ചയാണ് കടന്നു വരിക. അങ്ങനെ വരുമ്പോൾ നമുക്ക് വ്യാഴാഴ്ചയുടെ സുന്നത്ത് നോമ്പിനെ കൂടി നമുക്ക് ഇതോടൊപ്പം കരുതാൻ പറ്റും. അങ്ങനെ നിയത്ത് വെച്ചതിന് ശേഷം ഒപ്പം നാളത്തെ വ്യാഴാഴ്ചയുടെ സുന്നത്ത് നോമ്പിനെ കൂടി അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റി വിടുവാൻ ഞാൻ കരുതി. അങ്ങനെ നിയത്തിൽ കൂട്ടിച്ചേർത്ത് നമുക്ക് വ്യാഴാഴ്ചയുടെ സുന്നത്ത് നോമ്പിനെ കൂടി നമുക്ക് കരുതാൻ പറ്റും. വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, സുന്നത്ത് നോമ്പാകുമ്പോൾ നമുക്കറിയാം ഷാഫി മസ്ഹബ് പ്രകാരം ഫർദ് നോമ്പാണെങ്കിൽ സുബ്ഹിക്ക് മുമ്പ് തന്നെ, സുബ്ഹി ബാങ്കിന് മുമ്പ് തന്നെ നിയത്ത് വെക്കേണ്ടതുണ്ട്. ഇനി ഒരാൾക്ക് സുന്നത്ത് നോമ്പാണെങ്കിൽ സവാലിന് മുമ്പ്, അതായത് ഉച്ചയ്ക്ക് മുമ്പ് നിയത്ത് വെച്ചാൽ മതിയാകും. നിയത്ത് പരമാവധി എല്ലാവരും രാത്രി തന്നെ വെക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഒരാൾക്ക് നിയ്യത്ത് വെക്കാനൊക്കെ മറന്നായാൽ ഉച്ചയ്ക്ക് മുമ്പ് നിയ്യത്ത് വെച്ചാൽ മതിയാകും. അപ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, സുബ്ഹിക്ക് ശേഷം, സുബ്ഹി ബാങ്കിന് ശേഷം നോമ്പ് മുറിയുന്ന ഒരു കാര്യങ്ങളും നമ്മൾ ചെയ്യാൻ പാടില്ല. ഒരു ഉദാഹരണം, നോമ്പ് മുറിയുന്ന ഒരു കാര്യമാണല്ലോ ചായ കുടിക്കുക അല്ലെങ്കിൽ രാവിലെ ഭക്ഷണം കഴിക്കുക എന്നുള്ളതൊക്കെ. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഉച്ചയ്ക്ക് മുമ്പ് നിയ്യത്ത് വെച്ചാലും മതിയാകും, സുന്നത്ത് നോമ്പായതുകൊണ്ട്. ആ ഒരു കാര്യം കൂടി എല്ലാവരും ശ്രദ്ധിക്കുക. അതിൽ വേറൊരു വിഷയം കൂടി പറയാനുള്ളത്, നേർച്ചയാക്കിയ നോമ്പ്, അതുപോലെ ഇത് ഖദാ ആയിപ്പോയ നോമ്പ്, അങ്ങനെയുള്ള പല നോമ്പുകളെ കുറിച്ച് പല ആളുകൾ ചോദിക്കാറുണ്ട്. ഇൻഷാ അല്ലാഹ് അത്തരം വിഷയങ്ങൾ വേറെ വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ആവശ്യമാണെങ്കിൽ ഇൻഷാ അല്ലാഹ് വരും വീഡിയോകളിൽ കൂടി അത്തരം വിഷയങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. നിങ്ങളോടൊരു കാര്യം ഉണർത്താൻ ആഗ്രഹിക്കുന്നത്, ഇതുപോലെ ദീനിപരമായ ഒരുപാട് അറിവുകൾ നമുക്ക് ലഭ്യമാക്കാൻ വേണ്ടി നമ്മൾ നിസ്കാരം, നോമ്പ്, സക്കാത്ത്, അതുപോലെ മറ്റൊരുപാട് വിഷയങ്ങൾ നമ്മൾ പഠിക്കുവാൻ വേണ്ടി വളരെ സിമ്പിളായി അതിൻ്റെ ആശയങ്ങൾ, കിതാബുകളിലെ ആശയങ്ങൾ കൃത്യമായി വിവരിച്ച് വളരെ സിമ്പിളായി പഠിപ്പിച്ചു തരുന്ന ഒരു സമ്പ്രദായം ദീനി വിജ്ഞാനം, അതായത് ഇസ്ലാമിക് സ്റ്റഡി എന്നുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ താഴെ ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അതിൽ ജോയിൻ ചെയ്യാം. എല്ലാ ദിവസവും ചെറിയ മൂന്നോ നാലോ വോയിസുകളായിട്ടുള്ള ക്ലാസ്സുകളാണ് ഉണ്ടാവുക. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാ കാര്യങ്ങളും അവൻ പൊരുത്തപ്പെട്ട അമലാക്കി നമ്മിൽ നിന്ന് കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇന്ന് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഏതായാലും ഈ രണ്ട് ദിവസങ്ങൾക്ക് വളരെയധികം മഹത്വങ്ങളുണ്ട്. ആ മഹത്വങ്ങളെ പൂർണ്ണമായും നമ്മൾ ഉൾക്കൊള്ളുവാനും അതേപോലെ തന്നെ ആ മഹത്വങ്ങളെ ഒരുപാട് നമ്മൾ ഈ രണ്ട് ദിവസങ്ങളെ ബഹുമാനിച്ചുകൊണ്ട് നല്ല രീതിയിൽ നല്ല ഭക്ഷണങ്ങൾ ഉണ്ടാക്കി അതുപോലെ നമുക്കാവുന്ന രീതിയിൽ നല്ല രീതിയിൽ ഈ രണ്ട് ദിവസങ്ങളെ വരവേൽക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്നൊരിക്കൽ കൂടി ദുആ ചെയ്തുകൊണ്ട് നിങ്ങളുടെ മാക്സിമം സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് അതുപോലെ നിങ്ങളോട് ദുആ വസിയത്ത് ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.